ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ശ്രീജ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രവും കുറിപ്പുമാണ് ഇപ്പോൾ പ്രേക്ഷകരെ വിഷമിപ്പിച്ചിരിക്കുന്നത്. തന്റെ ഭർത്താവിന്റെ ഒപ്പം ഇരിക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് തനിച്ചാക്കി യാത്രയായി എന്നാണ് കുറിച്ചിരിക്കുന്നത്. ഈ കുറിപ്പ് വായിക്കുന്നവർക്ക് മനസ്സിലാകും എത്രമാത്രം വിഷമത്തോടെയാണ് ശ്രീജ രവി ഇത് കുറിച്ചതെന്നും താരത്തിന് എത്രമാത്രം വിഷമമുണ്ടെന്നും. കാരണം താൻ അത്രമാത്രം സ്നേഹിക്കുന്ന കുടുംബത്തിന്റെ എല്ലാമെല്ലാമായ ഒരാളാണ് താരത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ബേബി ശാലിനിക്കും ശോഭനയ്ക്കുമെല്ലാം ശബ്ദം നൽകിയിട്ടുള്ള നടിയാണ് ശ്രീജ. കുട്ടിക്കാലം മുതൽ ഡബ്ബിംഗ് രംഗത്ത് സജീവമായ നടിയാണ് ശ്രീജ രവി. മലയാളത്തിൽ കൂടാതെ തമിഴ്, കന്നഡ, തെലുങ്ക് തുടങ്ങിയ അന്യഭാഷാ ചിത്രങ്ങളിലും ശ്രീജ രവി ശബ്ദം നൽകിയിട്ടുണ്ട്. നിരവധി ബാലതാരങ്ങൾക്കാണ് താരം ശബ്ദം നൽകിയിട്ടുള്ളത്. വരനെ ആവശ്യമുണ്ട്, കഠിന കഠോരമീ അണ്ഡകടാഹം എന്നീ സിനിമകളിലും ശ്രീജ രവി അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നടി എന്നതിലുപരി ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിലൂടെയാണ് ശ്രീജ രവി അറിയപ്പെടുന്നത്.